ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. geethagovindam സീരിയലിൻ്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് നോക്കിയ ഒരു ഈ ഒരു പ്രൊമോയ്ക്കകത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഗീതുവിനാണെങ്കിൽ ഒരു ഫോൺ വരികയാണ്. അതായത് അനിയത്തി പ്രിയയാണ് വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ ഗീത ചേച്ചി ഗീത ചേച്ചി ഇങ്ങോട്ട് വരുന്നില്ലെന്ന് അമ്മ പറഞ്ഞിട്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ലെന്നും ഞാൻ വരുന്നുണ്ടെന്ന് പറയുകയാണ്. ഇപ്പോഴാണ് സന്തോഷം എന്ന് പറയുകയാണ്. എന്തൊക്കെയാണ് ചേച്ചിയെക്കുറിച്ച് വളരെ മോശമായിട്ട് തന്നെയാണ് അമ്മയും അതോടൊപ്പം തന്നെ വരുണേട്ടനൊക്കെ പറഞ്ഞതെന്ന് പറയുകയാണ്. മോളതൊന്നും കാര്യമാക്കേണ്ടതും ഞാൻ അങ്ങോട്ട് ഉടൻ തന്നെ വരുമെന്നും പറയാണ്. ഈ ഒരു കാര്യം വരുണിനെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ വരുൺ അമ്മയോട് പോയി ചോദിക്കുന്നുണ്ട്. അമ്മയോട് പറഞ്ഞത് ഗീതു ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരികയായിരുന്നു. ഇപ്പോൾ അവളോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് ഗീതു ഇങ്ങോട്ട് വരാൻ പോവുകയാണ്. അപ്പം രാധികാമ്മ പറയുന്നുണ്ട് അതൊരിക്കലും സംഭവിക്കില്ല. ഗോവിന്ദിന്റെ മുന്നിൽ ഗോവിന്ദിന് ഗോവിന്ദ് എൻ്റെ മുന്നിൽ വെച്ചാണ് ആ ഒരു കാര്യം പറഞ്ഞത്. അതായത് ഏതെങ്കിലും ഒരു തെരുവുപെണ്ണിനെ ഞാൻ കല്യാണം കഴിച്ചാൽ നീ എൻ്റെ ജീ അതായത് ഗീതുവിനെ അവൻ്റെ ജീവിതത്തിൽ കൂടെ കൂട്ടില്ലെന്ന് പറഞ്ഞാണ്. അതുകൊണ്ട് അവൻ ഒരിക്കലും ഗീതുവിനെ കൊണ്ട് വരികയെന്ന് പറയുകയാണ്. അപ്പോൾ വരുൺ പറയുന്നുണ്ട് ഇതൊക്കെ അവരുടെ നാടകമായിരിക്കും അമ്മേ, അമ്മേനെ പറ്റിക്കാൻ വേണ്ടിയായിരിക്കും എന്ന് പറയാണ്. അങ്ങനെയൊന്നും ഒരിക്കലും ആയിരിക്കുകയെന്ന് പറയാണ്. എന്തായാലും നോക്കാന്ന് പറയണേ. ഈ ഒരു സമയത്താണെങ്കിൽ ഗീതുവും ഗോവിന്ദും കൂടെ തിരിച്ച് നാട്ടിലോട്ട് പുറപ്പെടുകയാണ്. ഈ ഒരു സമയത്ത് ഗീതുവിൻ്റെ ഗീതുവിനെ അതോടൊപ്പം തന്നെ ഗോവിന്ദിനെ ഒരേ സമയം കൊല്ലാൻ വേണ്ടി സുവർണിക ഏർപ്പാടാക്കിയ ആൾക്കാർ തൊട്ട് പുറകെ വരുന്നുണ്ടായിരുന്നു. ഗീതു ഇത് കണ്ടിട്ട് ഗോവിന്ദേട്ടനോട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ട ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോ നമ്മളെ കൊല്ലാൻ വേണ്ടിയാണ് ആ പുറകെ വരുന്ന കാർ വരുന്നത്. എന്തൊക്കെയാണ് ഞാൻ ജീവനോടുള്ളിടത്തോളം കാലം ഞാൻ നിങ്ങളെ മരിക്കാൻ ഞാൻ വിടുകയാണെന്ന് പറയാണ്. അങ്ങനെ കിടിലം പ്രൊമോ തന്നെയാണ് നമുക്ക് ഇന്ന് geethagovindam എന്ന് പറയുന്ന സീരിയലിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ തന്നെ നല്ല നല്ല എപ്പിസോഡുകൾ തന്നെ geethagovindam എന്ന് പറയുന്ന സീരിയലിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിലെ geethagovindam എന്ന് പറയുന്ന സീരിയലിൻ്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.